ഞാനും എൻ്റെ വേറൊരു കൗൺസിലർ ആയിട്ടുള്ള ഒരു സുഹൃത്തും കൂടെ സംസാരിക്കുമായിരുന്നു. പൊതുവേ ഈ കൗൺസിലിംഗ് എടുക്കാൻ, ഒഫീഷ്യലി എടുക്കാൻ മടിക്കുന്ന ചില ആളുകളുണ്ട്. ആദ്യമൊക്കെ നമ്മൾ അതിൻ്റെ എത്തിക്സും അതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റിയും അതൊക്കെ പ്രൊഫഷണലി തന്നെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി അവരുടെ പ്രശ്നം ഇതൊന്നും അല്ല. അത് കൂടുതലും വാങ്ങുന്ന പറയുന്നത് വേറൊരു രീതിയിൽ എടുക്കല്ലേ. ശമ്പളത്തിൻ്റെ അറ്റത്ത് ഒരുപാട് പൂജ്യങ്ങളുള്ളവർക്കാണ് പൊതുവെ ഇത് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. അവർക്ക് കഴിവതും ഇതൊരു എന്താ ഒരു ഈസി വേയിൽ സെഷൻസ് കിട്ടണം എന്നുള്ളൊരു ഇതാണ്. അപ്പം കൗൺസിലിംഗ് എന്താണെന്ന് മനസ്സിലാക്കാത്തതിൻ്റെ ഒരു പ്രശ്നവും കൂടാണ് ഈ ഒരു ഇതിൽ ഇങ്ങനെ ഒരു എന്താ പറയുക പ്രൊഫഷണലി എടുക്കാതെ ചാറ്റിലൂടെ കുറേ പത്തും പന്ത്രണ്ടും പേജ് മെസ്സേജസ് എങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യാതായപ്പോഴത്തേക്കും അവരിൽ പലരും തിരിഞ്ഞൊരു വഴിയുണ്ട്. അതാണ് ചാറ്റ് ജി പി ടി ഇല്ലേ, ചാറ്റ് ജി പി ടിയോട് നമ്മൾ സങ്കടം പറയുക, ഏ അത് പരിഹാരം തരും. അത് എനിക്കൊരു ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു വ്യക്തി സംസാരിച്ചപ്പോൾ എനിക്ക് അതിൽ നിന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് ഞാൻ പിടിച്ചെടുത്തൊരു കാര്യമാണ്. കാരണം പ്രൊഫഷണലി പോകാൻ താല്പര്യമില്ല. ഏ അതൊന്ന് ഇപ്പം ചാറ്റ് ജി പി ടിയോട് സംസാരിക്കുമ്പോൾ അത് കൗൺസിലിംഗ് തരും. ഞാൻ പറഞ്ഞല്ലോ, അഭ്യസ്ത വിദ്യരായ ആളുകളാണ് ഈ ഇതിനെല്ലാം ഒരു പ്രത്യേകതരം മനോഭാവം കാണിക്കുന്നത്. സാധാരണക്കാരുടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കും അവർ, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റും. അത് ഈവൻ ഞാൻ ഈ സ്കൂൾസിലും കോളേജസിലും ഫ്രീലാൻസ് ചെയ്യുമ്പോഴേ പേരൻസിൽ തന്നെ എപ്പോഴും സാധാരണക്കാരായ പേരൻസിൻ്റെ അല്ലെങ്കിൽ ഒട്ടും പഠിത്തമില്ലാത്ത പേരൻസിൻ്റെ മക്കളുടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവരോട് പറയുമ്പം അവർക്ക് മനസ്സിലാവും. നേരെ മറിച്ച് ഒരുപാട് വലിയ വലിയ പോസ്റ്റിലിരിക്കുന്ന ആളുകളുടെ മക്കളുടെ പ്രശ്നം വന്നാൽ നമുക്ക് ഭയങ്കര പാടാണ് അവരത് കൺവിൻസ് ചെയ്യാനായിട്ട്. മനസ്സിലായോ? വിചിത്രതരം അനുഭവങ്ങളാണ്. ഇതുപോലെ തന്നെ പെർവേർഷൻ എന്നൊരു വാക്ക് ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ് നമ്മൾ പറയില്ലേ പെർവേർഷൻ. അപ്പം പലതരം വൈകല്യങ്ങളാണ്. അത് ഐക്യവും പെർവേർഷൻ ആയിട്ടുള്ള ബിഹേവിയറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ എനിക്ക് വളരെ വളരെ എന്താ സ്ട്രേഞ്ചായ എന്നാൽ എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അയാളുടെ ലൈഫ് എന്ന് പറയുന്നത് കുത്തൊഴിഞ്ഞൊരു പുസ്തകം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കാരണം അയാളുടെ ചൈൽഡ്ഹുഡിൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കണ്ടിട്ടുള്ള പല പല കാര്യങ്ങളും അയാളെ നേരിട്ട എക്സ്പീരിയൻസും എല്ലാം അയാളെ അങ്ങനൊരു വല്ലാത്തൊരു ജീവിത രീതിയിലോട്ട് മാറ്റി. പിന്നെ വിവാഹം കഴിച്ചെങ്കിൽ കൂടിയും ഭാര്യയോടും ഒരിക്കലും നീതി പുലർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ സുഹൃത്ത് എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്, അത് അയാളുടെ ഭയങ്കര ഒരു ഒരു എല്ലാവർക്കും എത്ര എത്ര മോശം വ്യക്തിയാണെങ്കിലും ഒരാളോടെങ്കിലും ഒരു ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവുമല്ലോ. അപ്പം ആ സുഹൃത്തുമായിട്ട് ഒരു ദിവസം മദ്യപിച്ച് ഇങ്ങനെ കൂടിയിരുന്ന സമയത്ത് അയാളുടെ മകള് ചെറുപ്പം തൊട്ടേ കാണുന്ന കുട്ടിയാണല്ലോ, അതിനോട് ഇയാൾക്കൊരു മോശം വികാരം തോന്നി. വേറൊന്നും സംഭവിച്ചില്ല, ഈ ഒരു മോശം വികാരം തോന്നി. പക്ഷെ പിറ്റേ ദിവസം അയാൾക്കതൊരു വേറൊരു തോട്ട് പ്രോസസ്സിൻ്റെ ഒരു തലവായിരുന്നു. അയാൾക്ക് എന്തൊക്കെയോ അയാളിൽ guilt ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം അയാൾ അസസ് ചെയ്യാൻ തുടങ്ങി, ലൈഫിലെ ഓരോരോ കാര്യങ്ങളും. അപ്പം പലതും എന്താ സ്വയം സ്വയമേ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില ഭയങ്ങളെ മറികടക്കാനായിട്ട് എടുത്തു വെച്ച വൈകല്യങ്ങളാണെന്ന് അയാൾക്ക് സ്വയം തോന്നി. ഉള്ളിൻ്റെ ഉള്ളിൽ ചൈൽഡ്ഹുഡിലുണ്ടായിട്ടുള്ള കുറേ ട്രോമാസും ഇപ്പം ഈ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ടോക്സിക് ആയിട്ടുള്ള പേരൻസിൻ്റെ അയാളുടെ ആ പേരൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കുറേ ശിക്ഷകളും അവഗണനകളും വീട്ടിൽ തന്നെ തന്നെ കണ്ട കുറച്ച് അപാകതകളും കുത്തഴിഞ്ഞ കുറച്ച് രീതികളും ഇതെല്ലാം കൂടെ ചേർന്ന് അയാളിലുണ്ടായ ഇൻസെക്യൂരിറ്റീസ്, അതാണ് അയാളിലൊരു പ്രത്യേകതരം മാനസിക, എന്നാൽ പഠിച്ചു നല്ല ജോലിയായി, അപ്പോൾ ആ ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയെ മറികടക്കാൻ അയാൾ സ്വയം കണ്ടെത്തിയ ഒരു പാത, അതിനകത്തിലുള്ള തെറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അയാൾക്ക് സ്വയം ഒരു ഒരു നിമിഷം, എന്താ പറയുക, പ്രപഞ്ചം എന്ന് പറയാം അല്ലേ, പ്രപഞ്ചം അതിനൊരു ഒരു നിമിഷം അയാൾക്കതിനൊരു പുണ്യം ആ ഒരു വഴി ആ ഒരു പാതയിലോട്ട് കൊണ്ടുവരാനൊരു അവസരം കൊടുത്തു. അതായിരുന്നു ആ കുട്ടിയോട് തോന്നിയൊരു വൈകല്യം, അതിനോട് അതിൻ്റെ ശരീരത്തോട് തോന്നിയൊരു വൈകല്യം.
അപ്പോൾ ഞാനപ്പം ആലോചിച്ചു, ഈ പറയുന്ന പോലെ ഒരിക്കലെങ്കിലും എത്ര എത്ര തന്നെ മനസ്സിൻ്റെ ഉടമ, നമ്മളാരും പെർഫെക്റ്റ് അല്ല അല്ലേ, എല്ലാവർക്കും പാളിച്ചകളുണ്ട്. ദൈവമുണ്ട് ചെകുത്താനുണ്ടെന്ന് പറയുന്ന പോലെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നെങ്കിൽ ഞാൻ വേറൊരു രീതി പറയാം, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്, എല്ലാവരും ഇങ്ങനെയുള്ളതുണ്ട്. പക്ഷേ ജനിച്ച് നമ്മൾ എങ്ങനെ ജനിക്കുന്നു എങ്ങനെ ജീവിക്കുന്നു ഉള്ളതല്ല, അതിൽ കവിഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരു മനുഷ്യനായിട്ട് മരിക്കാൻ പറ്റണം. കാരണം വൈകല്യങ്ങൾ മാത്രമുള്ളൊരു ആളായിട്ട് ജീവിച്ച് മരിക്കരുത്. ഒരു ജോലി കിട്ടുക, അതിൻ്റെ ഉയരത്തിലെത്തുക എന്നൊന്നും പറയുന്നതല്ല വലിയ കാര്യം. അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുക, ബിസിനസ് വലിപ്പത്തിലെത്തുക എന്നുള്ളതല്ല. നമ്മളുടെ മനുഷ്യത്വം, മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റണം. വൈകല്യങ്ങളുണ്ടെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ അതിനെ മറികടക്കാൻ പറ്റണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് കൂടുമ്പോൾ, നമ്മളുടെ പ്രായം കൂടുമ്പോൾ, എക്സ്പീരിയൻസ് കൂടുമ്പോൾ നമ്മളുടെ അടുത്ത് വരുന്ന ക്ലയൻസിന് ഒരു ട്രസ്റ്റ് ഉണ്ടാവുമായിരിക്കും. കാരണം പണ്ടും ഇങ്ങനത്തെ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ സീനിയേഴ്സ് പറഞ്ഞ് എനിക്കറിയൂ. ഇപ്പോഴാണ് ഞങ്ങളുടെ ഒരു ബാച്ചിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ വന്ന് നമുക്കൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നു ഇങ്ങനെയുള്ള കേസുകളിൽ നിന്ന്. അപ്പം ഈ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു മനുഷ്യനായിട്ടുള്ള ഒരു പ്രൊഫഷണൽ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോഴല്ലേ അതിനാ ഒരു റാപ്പോ ബിൽഡ് ചെയ്ത് നമ്മൾ ആ നമ്മുടെ മനസ്സങ്ങോട്ട് അഴിച്ചു വെക്കുമ്പോൾ ഒരു ജെനുവൻ പ്രൊഫഷണലും എത്തിക്സ് വിട്ട് വേറെ ആരോടും ഒന്നും പറയില്ല. വേറെ ബോട്ട്സ് നിങ്ങൾ ആരാ എന്താ ഒന്നും പറയില്ല ഒരിക്കലും. നമ്മൾ മടി നമ്മൾ മരിക്കുമ്പോൾ അത് നമ്മളോടൊപ്പം മണ്ണടിയും. പക്ഷേ നമ്മൾക്ക് നമ്മൾ ജനിച്ചു കഴിഞ്ഞ ശേഷം നമ്മളെ സ്നേഹിക്കാനൊരവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മൾ ആരാണെന്നറിയണം. ചുമ്മാ നമ്മളിങ്ങനെ പറയും, ആ എനിക്കാണ് എന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെയല്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോഴാണ്. നമ്മൾ ജനിക്ക ഒരു എന്താ പറയുക ഒരു സ്ലം ഏരിയയിൽ ജനിക്കുന്ന എന്ന് പറയുന്ന ഒരു തെറ്റൊന്നുമല്ല. സ്ലം എന്ന് പറയുന്നത് തെറ്റായ വാക്കല്ല. പക്ഷെ അവിടെയും ഉണ്ട് നല്ലതും ചീത്തതും. അതിൽ നല്ലത് എല്ലാം മാറ്റി വെച്ചിട്ട് മോശപ്പെട്ടതെടുക്കുമ്പോഴാണ് ഈ സ്ലം എന്ന് പറയുന്ന വാക്കിനെ എന്ത് സമൂഹം മോശമായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. ഇതേ ഈ സ്ലം എന്ന് പറയുന്നത് ഒരു, ഞാനതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല മക്കളെ കണ്ടിട്ടുണ്ട് ചെങ്കൽച്ചൂളയിൽ നിന്ന് വരുന്നത്. ഞാനവിടെ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളത് അവിടെയൊക്കെ ഗുണ്ടകളാണെന്നൊക്കെയാണ്. പക്ഷെ ഏറ്റവും നല്ല സ്നേഹമുള്ള, എവിടെ വെച്ച് കണ്ടാലും ടീച്ചറേ എന്ന് പറഞ്ഞ് ഓടി വരുന്ന മക്കൾ അവിടെ നിന്ന് വരുന്നവരായിരുന്നു. ഒരുപാട് നല്ല കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഏത് പ്ലേസ് എന്നോ ഏതോ സ്ഥാനം എന്നോ ഒന്നുമല്ല, ഐ ക്യൂവും ഇ ക്യൂവും തമ്മിലുള്ള ഡിഫറൻസാണ്. അപ്പോൾ അതൊരു വിശ്വസ് വിശ്വാസമുള്ളൊരു പ്രൊഫഷണലിൻ്റെ മുമ്പിൽ നമ്മൾ സംസാരിക്കുന്നതും ഒരു ചാറ്റ് ജി പി ടിയോട് സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ ചില കമൻസ് ഞാൻ കുത്തിയിരുന്ന് നോക്കും. കാരണം എനിക്ക് ഈ വളരെ വൾഗറായിട്ടൊക്കെ ഉള്ളത് ഫേസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പം തന്നെ ഞാൻ അതിനടുത്ത് ഓൺലൈൻ മീഡിയ എടുക്കരുത്, ഓൺലൈൻ മീഡിയയോട് എല്ലാ ബഹുമാനമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് അവർക്ക് നമ്മുടെ പോസ്റ്റുമായിട്ട് പിന്നെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത പോലെ അവർ പെരുമാറും. അതിൻ്റെ താഴെ വരുന്ന വൾഗറായിട്ടുള്ള കമൻസ് എന്തോരം വൾഗാരിറ്റിയാണ്. അപ്പം അതിലൊക്കെ ഫേക്ക് ഐഡിയ. ഈ ഫേക്ക് ഐഡിയയുടെ ഒക്കെ പുറകെ പോകുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളുമായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ചാറ്റ് ജി പി ടി അടുത്ത് സംസാരിക്കുക, അതൊക്കെ നല്ലതാണ്. പക്ഷേ കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു സംഭവത്തിനെ നിസ്സാരമായി കാണരുത്, മാനസികാരോഗ്യത്തിനെ നിസ്സാരമായി കാണരുത്. അതൊരു മനസ്സുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ മനസ്സ് കൈവിട്ടാൽ അത് പാടാം.